പിന്നെ അത് കിടക്കുന്നുണ്ട് കേൾക്കല്ലോ അടുത്ത് ആ ബാങ്കിന് ആരും മറുപടിയും പറയില്ലല്ലോ മകരി ബാങ്ക് ആരും കേൾക്കലല്ലോ അള്ളാ തീർന്നു പിന്നെ കൊടുക്കണോന്നും തിരക്കാവും വേഗം കൊടുക്കുന്നതാണ് ഇങ്ങനെ മകരി ബാങ്ക് വളരെ സ്പീഡിലായിരിക്കുമല്ലോ ഗുഹ്റൊക്കെ നീട്ടി കൊടുക്കണം ഇമാക്കോ ഇക്കാമത്തോർക്കണല്ലേ ഓൻറെ മുമ്പിൽ സാധനമുണ്ട് നമ്മക്ക് തന്നെ തിന്നാലോ പ്രാർത്ഥിക്കും ലക്ഷക്കണക്കിന് മനുഷ്യന്മാരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുക എങ്ങനെയുള്ള മനുഷ്യന്മാര് നരകത്തിന് ബന്ധപ്പെട്ട ആളുകൾ സാധാരണക്കാരല്ല എങ്ങനെങ്കിലും സ്വർഗത്ത് പോകുന്ന ആളുകളെ പറ്റി എല്ലാം പറഞ്ഞേ നരകത്തിന് എന്തായാലും പോകുന്ന ഉറപ്പുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ആ സമയത്ത് സമയത്തുള്ളാവും വെറുതെ ഫ്രീ ടിക്കറ്റ് കൊടുക്കണേ നിങ്ങൾക്ക് അറിയാം അപ്പൊ അത് പളച്ചവനെ എങ്ങോട്ട് തരണെങ്കിൽ ഒരാൾ എന്നെ കൂട്ടണം എന്ന് ശരിക്കും ഒരു പത്തിരുപത് മിനിറ്റ് നമ്മൾ പാങ്ക് കൊടുക്കണേ പാങ്ക് കൊടുത്തതിനു ശേഷം നമുക്ക് ഇഷ്ടംപോലെ ഭക്ഷണം കഴിക്കുക ചെയ്യാം അപ്പൊ നന്നായി റസൂൽ പറഞ്ഞു മൂന്ന് മൂന്ന് കണ്ണുകൾ കണ്ണുകൾ നാളെ എല്ലാ കണ്ണും ുംറച്ചു പോകുന്ന ദിവസം ഉണ്ടാവില്ല എന്ന് ഒന്ന് കാണുമ്പോ കീഴ്പോട്ട് താഴുന്ന കണ്ണുകൾ വളരെ വിഷമാണ് കാണുമ്പോ ഒരു നോട്ടം ആർക്കാ സഹിക്ക നമ്മളെ കണ്ണു ഇങ്ങനെ വലുതാവും ഇങ്ങനൊക്കെയാണ് ഞാൻ ഇവിടുത്തെ ഒരു വീട്ടിലൊരു ഇങ്ങനെ വെറുതെ നമ്മൾ ഗൾഫ് വന്നാലേ അപ്പൊ ഓരോ പരിചയൊക്കെ ആടെ വേറൊന്നും വരണ്ട ആടെ കയറി അടുക്കളയിൽ ഇങ്ങനെ ആടെ ഒരു ചാർട്ട് ഇതുവാണ് ഒരു ചാർട്ട് പണ്ടിന്റെ വീട്ടിൽ അങ്ങനത്തെ മൗലവിമാരെ ചെലവ് ഭക്ഷണത്തിന്റെ ദിവസവും സമയാകും മറന്നു പോവും ചിലപ്പോൾ അപ്പൊ അന്ന് നമ്മള് വേറെ വീട്ടിൽ പഠിണിയാവും അപ്പൊ നമ്മൾ അടുക്കളയിൽ തന്നെ മൗലവിന്റെ ചാർട്ട് ആഗസ്റ്റ് ഇത്രയും സെപ്റ്റംബർ ഇത്രയും ഇത് ചാർട്ട് വെച്ചാൽ താരങ്ങള് ഏഷ്യാനെറ്റ് എട്ടേ മുപ്പത് പാരിജാതം പിന്നെ മഹാഭാഗവതം കുട്ടിച്ചാത്തൻ അവിടുകൂടി ഞാൻ ഇറങ്ങിപ്പോയി കാരണം ഇവിടെ പല ചിന്നി പറയ ചെല്ലിണ്ടോ അങ്ങനെ വല്ലതും ഉണ്ടോ അപ്പൊ ഞാൻ എന്താ അതിനനുസരിച്ചാ പടം പൊരിച്ചത് അതിനനുസരിച്ച് ആ പൊത്തി പത്ത് രൂപ അതിനനുസരിച്ചാ കഞ്ഞ അതിന് തടസ്സം ഉണ്ടാവരുത് ഹറാമൂ കാണുമ്പോൾ കണ്ണു കരുതാവുകൾ കണ് കരുതാവുകൾ അതല്ല കണ് ഈ ഹറാം കാണുമ്പോൾ കണ്ണ് ചെറുതാകാന്നുള്ളത് സഹോദരന്മാരെ സഹോദരന്മാരെ ഈ ഹെറ സിനിമയും സീരിയലിനോടും മാത്രമല്ല ഹെറാമായ വഴിക്ക് പത്ത് റുപ്പ്യണ്ടാക്കാൻ അവസരം കിട്ടുമ്പോ അവിടെയും കണ്ണ് കീപ്പട്ട് താപണോ അതില്ല സീരിയലൊക്കെ മനസ്സിലായി ആ ഞങ്ങൾ കാണൂല പക്ഷെ ഇങ്ങനെ ഒരു പത്ത് റുപ്പ്യ ഹെറാമായ വഴിക്ക് കിട്ടാൻ വഴി ഉണ്ടെങ്കിലോ കണ്ണ് കീപ്പെട്ട് താമോ എന്നാൽ ഷഹാബ് വനിതകളുടെ കണ്ണ് കീപ്പെട്ട് താന്നും മാത്രമല്ല ഭർത്താക്കന്മാർച്ചു കീപ്പെട്ട് താത്തിയും ചെയ്തു ജോലിക്ക് പോകാൻ എപ്പോഴെങ്കിലും ആ പണി ഉണ്ടാവില്ല പണി വളരെ കുറവാണ് കൺസ്ട്രക്ഷൻ വർക്കൊക്കെ വളരെ കുറവാണ് എപ്പോഴെങ്കിലും പണി ഉണ്ടാവും വീട്ടില് നിത്യദാരിദ്ര്യമാണ് അപ്പൊ അങ്ങനെ എപ്പോഴെങ്കിലും പണി ഉണ്ടാവും ആ പണിക്ക് ഇറങ്ങി പോകുമ്പോ ഭർത്താക്കന്മാരോട് ഭാര്യമാര് പറയാൽ ഹെറാ ആ ഹെറാമായ അഞ്ച് പൈസ കൊണ്ട് വൈകുന്നേരം പടി ഔട്ടാൻ പാടില്ല അറിയും അതെന്താ അങ്ങനെ പറയാൻ കാരണം ഭാര്യമാരും കുട്ടികളും പ്രയാസപ്പെടുന്നത് കാണുമ്പോൾ ചിലപ്പോൾ ഭർത്താക്കന്മാർ ഹലാലായവക്ക് കിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അവിഹിത മാർഗം തേടും സ്വാഭാവികമാണ് തട അങ്ങനെ വല്ലതും അവസ്ഥ വന്നാൽ ആ പൈസയും കൊണ്ടും ഇങ്ങോട്ട് വരരുത് വൈനാലി വന്നു പണമില്ലാത്തതിന്റെ പേരിൽ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വിഷപ്പും ദാഹവും കഷ്ടപ്പാടും മരണം വരെ നിങ്ങളുടെ കൂടെ ശയിക്കാൻ ഞങ്ങൾ തയ്യാറാണ് യാതൊരു പ്രയാസവും കാര്യത്തിലില്ല പക്ഷേ നരകത്തിന്റെ ഒരു സെക്കൻഡ് പോലും ഞങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റൂല കൊണ്ടുവന്നാൽ നമ്മളൊക്കെ നരകത്തിന് കൊണ്ട് പോഷിപ്പിക്കപ്പെട്ട ശരീരം നരകവുമായിട്ടാണ് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുക പലിശയില്ലാത്ത പലിശന്റെ പൊടി തെറിക്കാത്ത ലോണില്ലാത്ത ആരാണ് പറഞ്ഞില്ലേ ഒരു കാലഘട്ടത്തിൽ പരിശന്റെ പൊടി തീർക്കാത്തൊരു മനുഷ്യന്റെ പൗമിലുണ്ടാവൂല എല്ലാരും ലോണാണ് വീട് വാഹനം നിങ്ങൾ ആലോചിക്കണം ഇതൊക്കെ എങ്ങനെ പരലോകത്ത് ഹലാലാവും എനിക്ക് എങ്ങനെ ആലോചിച്ചിട്ട് മനസ്സിലാകണില്ല ഞാനൊരു വീടുണ്ടാക്കാൻ ഗൾഫിൽ പോയി കുടുങ്ങി വീടുണ്ടായില്ല അവിടുത്തെ പിടുത്തം വിടുകയും ചെയ്തു ഞാൻ ആ കുടുങ്ങിക്കാണു പലരും പറഞ്ഞു എനിക്ക് പത്ത് സെന്റ് ഭൂമി ഇല്ല ഭൂമിയില്ല ഒരു ഹൗസ് ലോൺ കിട്ടും സ്വാഭാവികമാണ് വീടില്ല ചോറ് ഭാര്യ കൂട്ടിലാമസാരങ്ങള് വർത്തണം എന്നാ പറ്റൂലേ പക്ഷെ മനസ്സാണ്ട് സമ്മതിക്കില്ല കാരണം ഇത് എങ്ങനെയാണ് പരലോഭത്തി എന്നാൽ എന്താവുന്ന ഒരു പേടി കാരണം ഒരു ഉറുപ്പ്യ പലിശ വാങ്ങിയെ കൊടുക്കുകയെ ചെയ്താൽ സ്വന്തം അമ്മനെ വ്യഭരിച്ചതുപോലെ ഇനി ഉളുപ്പുള്ള മനുഷ്യന്മാരോട് വേറൊന്നും പറയേണ്ടതില്ലല്ലോ എന്റെ അമ്മനെ ഞാൻ വ്യഭചരിക്കാറുണ്ട് ഞാൻ മൃഗുവല്ല അതിനേക്കാളപ്പതിച്ചില്ലേ അതിന് തുല്യമാണ് ഒരു ഉറുപ്യ പലിശ ഒരു ഒരുപ്യ പലിശ വാങ്ങിയേ ചെയ്യണത് അപ്പൊ എങ്ങനെ ഇപ്പൊ ബാങ്കിന്റെ പടിയും നമ്മളെ കൂട്ടുക പക്ഷെ വല്ലതും ഉണ്ടോ വല്ലതും ഉണ്ടോ ഇല്ലല്ലോ പലിശ എന്ന് പറയാൻ മതിയല്ലോ ബോണസ് അള്ളാക്ക് തിരിയാത്തൊരു മലയാളം ഏയ് ഒരുത്തം ഗൾഫിൽ നിന്ന് വന്ന് വിചാരിച്ചു ഇന്നെ തിരഞ്ഞെ ഓം വിചാരിച്ചു ഞാൻ ഓം വിചാരിച്ച ഞാൻ ഒരുപാട് പൈസയായിട്ട് ഞാൻ അറ്റൊക്കെ വന്നാന്ന് എനിക്കല്ലേ അറിയുള്ളു അപ്പൊ ഓൻ ഏതോ ഇതില് ഷെയർ മറ്റേ മറച്ചെന്നൊക്കെ പറഞ്ഞു എല്ലായിച്ചു ഏതോ ഒരു സാധനം വന്നിട്ട് ഓനാണ്ട് വയത് തുടങ്ങി ഭയത് തുടങ്ങിയിട്ട് നിർത്തണ്ടേ കടഞ്ഞെ എടുത്ത് നോക്കി ആ കുടിച്ചിനിടെ വർത്താനം പറയും അങ്ങനെ പറഞ്ഞോ കൂടി അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും ഞാൻ പറഞ്ഞ പലിശ പറ്റില്ല അതിന് ഓൻ പറയാ പലിശ അല്ല കേശവന അവന്റെ പേര് ഓനക്ക് പലിശയല്ല ഓനാ പലിശ എന്നിപ്പിക്കണേ പലിശ അല്ല മൗലവി പിന്നെ അത് പിന്നെ എങ്ങനെ പറഞ്ഞു പറഞ്ഞോ പലിശ അപ്പൊ ലാഭം നഷ്ടം ഞാൻ അറിയണോ വേണ്ട അപ്പോ പലിശ പിന്നെ അതിന് ബോണസ് എന്ന് പറഞ്ഞിട്ടുണ്ട് കള്ളു എന്ന് പറയാതെ വീർന്ന് പറഞ്ഞിട്ട് കാര്യം രണ്ടു മൂന്ന് തന്നെ രണ്ട് ഗ്ലാസ് വീറുടിച്ചാ ഒരു ഗ്ലാസ് ഇത്രേ ഉള്ളൂ മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ സാധനം പറ്റുവാണ് ആട എന്താ വിഷയം ഹെറാം കാണുമ്പോ കണ്ണ് വലുതാവണം അതിലേക്ക് ആകർഷിക്കപ്പെടുകയാണ് നിർബന്ധം ബാധ്യതയൊന്നും ആർക്കും ഓർമ്മല്ല അതുകൊണ്ട് കാണുമ്പോൾ കീഴ്പോട്ട് താഴുന്ന കണ്ണ് നിങ്ങൾക്ക് സമ്പാദിക്കാൻ കഴിയുമോ എന്നാ പരലോകത്ത് വേചാറണ്ടിരൂല രണ്ട് അല്ലാന്റെ മാർഗ്ഗത്തിൽ ഉറപ്പു റവലുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് പ്രാർത്ഥിക്കാൻ ഓതാൻ രാത്രി ഉണർന്നെണീറ്റ് ചെയ്യാൻ രോഗിയായ രോഗികളെ സംരക്ഷിക്കാൻ കുട്ടിയെ താരാട്ടുപാടി ഉറക്കാൻ ഇങ്ങനെ അള്ള ഇഷ്ടപ്പെട്ട എന്തിനും ഉറക്കഴിഞ്ഞാലും അള്ളാന്റെ മാർഗത്തിൽ തന്നെ വെറും ഓതാൻ മാത്രം ഒരു ഉമ്മ ഒരു ഭാര്യ നമ്മുടെ സഹോദരി പിന്നെ കുട്ടി ഒമ്പണിക്കാണ്ട് ഒന്നാണ്ട് കരയിലിടങ്ങി അതിനും കൊണ്ട് ഇങ്ങനെ നടക്കുന്നു അള്ളാന്റെ മാർഗത്തിലല്ലേ അക്ക കൂലി ഉള്ളതാ അതോടൊപ്പം കുറുവാനോ എന്തിനും അള്ളാന്റെ തൃപ്തിയുള്ള വഴിക്ക് ഉറക്കഴിഞ്ഞോ ആ കണ്ട് നാളെ പരലോകത്ത് കരേണ്ടി വരിക അതിന് റമല്ലാന്റെ പ്രത്യേക അവസരമുണ്ട് മൂന്ന് അള്ളാന്റെ മാർഗത്തിൽ ഒരു ഈച്ചയുടെ തലയോളമെങ്കിലും കരഞ്ഞ കണ്ണ് അധികം വേണ്ട പടച്ചോനെ പേടിച്ചിട്ടാവണം നമ്മൾ ചെയ്തു പോയ പാപ ഓർത്തിട്ടാവണം ഒരു ഈച്ചന്റെ തലയോളം നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ ആ കണ്ണ് ആ മുഖം ആ മനുഷ്യൻ നാളെ പരലോകത്ത് വേചാറാണ്ടി വരില്ല അതിനും റമലാനിന് പ്രത്യേകമായ അവസരമുണ്ട് നമ്മുടെ പാപമോചനവുമായി ബന്ധപ്പെട്ട മാസമാണ് നന്നായി പ്രാർത്ഥിക്ക ഞാൻ നിർത്തുക ഒമ്പത് ആവശ്യണ്ട് നമ്മക്ക് റമലാൻ മുപ്പത് ദിവസമാണ് പൂർത്തിയായി നമുക്ക് കിട്ടുക ആ മുപ്പത് ദിവസത്തെ കുറുഹാൻ പറഞ്ഞ അയ്യാമൻ എണ്ണപ്പെട്ട ദിവസം നമുക്കതൊരു വലിയ കാലഘട്ടമായിട്ടാ തോന്നുന്നത് എപ്പോഴാണ് ഈ എണ്ണം കുറവാന്ന് മനസ്സിലാവല് ആവശ്യമായിട്ട് തട്ടിച്ചോക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ട് അക്ബർ ചക്രവർത്തിന്റെ കൊട്ടാരത്തിൽ അക്ബര ചക്രവത്തിന് വര വരച്ചു എന്നിട്ട് രാജസഹസരോട് പറഞ്ഞു ഈ വര മായ്ക്കാതെ ഈ വര ചെറുതാക്കാൻ ആർക്ക് സാധിക്കുന്നു വീർവൽ എന്തായത് അതിന്റെ അപ്പാർ തൈലും വലിയ വര വരച്ചാ മറ്റേ ചെറുതായിണോ ഇല്ല തോന്നുകയാണ് ചെറുതായിട്ട് തോന്നുക ഇപ്പുറത്ത് വലിയൊരു വര വന്നപ്പോ അല്ലേ മൂത്തോളെ ഇട്ടി ചെളവൾ വലുതായി തോന്നിരി ഒരു രണ്ട് പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ ഇതിനൊന്നാണ് പറഞ്ഞയച്ചാ മതി എന്നാ കുറച്ചൊന്ന് മറ്റാട്ട് വീപ്പ് മറ്റാടുമ്പാണ് ആ ഇത് പതിനാട്ട് വലുതായോ ആ അങ്ങനെ തന്നെ മറ്റേ ഉള്ളതുകൊണ്ട് തോന്നാ ഇരുതേരെ അതുപോലെ തന്നെയാണ് ആവശ്യങ്ങൾ നമുക്ക് ആവശ്യം ഈ മാം മരിക്കണം ഈ മാം ഒരു മനുഷ്യൻ ഏറ്റവും നിസ്സഹായനാകുന്നത് എപ്പോഴാണ് എന്ന് ഐഷാറുല്ലാട് പ്രവാചകൻ ചോദിച്ചു ഐഷാർലാഹിനോട് എനിക്കറിയില്ല നാം മനസ്സിനായിക്കോ മരിക്കണ സമയമാണ് നമ്മളെ മനസ്സിന്റെ നമ്മുടെ ശരീരത്തിന്റെ വിഷമം ആവശ്യവും ആംഗ്യം കാണിച്ചുപോലും നമ്മോട് ചുറ്റും നിൽക്കുന്ന ആളുകളോട് പറയാൻ കഴിയാത്ത ഒരു സമയം ആലോചിച്ചു നോക്കി എന്തും ചെയ്യാൻ ഇവർ തയ്യാറാണ് ചുറ്റു ആള് കൂടി നിൽക്കുന്നുണ്ട് പക്ഷെ എനിക്ക് ഇന്നത് ഒന്ന് തിരിഞ്ഞു കിടക്കണം എന്ന് വരെ ആംഗ്യം കാണിച്ച് പറയാൻ കഴിയാതെ ചിലപ്പോ കണ്ണ് പോലും തുറക്കാൻ കഴിയാതെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ചെറിയ ഓർമ്മ മാത്രം നിങ്ങളുടെ സമയം എന്താ സമയം ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ ആശ്വസിപ്പിക്കാൻ സാധ്യല്ല അപ്പൊ പിന്നെ പടച്ചോൻ തന്നെ ആശ്വസിപ്പിക്കണം അല്ല പറഞ്ഞു ഇന്നലീന ഫലു റബിന എന്റെ റബ്ബ് അള്ളാഹു ആണ് എന്ന് പറയുകയും വിശ്വസിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്ത ആളുകൾക്ക് മനുഷ്യർക്ക് ആശ്വസിപ്പിക്കാൻ കഴിയാത്ത ഇത്തരം സന്ദർഭങ്ങളിൽ മലായിക്ക അവരിലേക്ക് മലക്കുക അള്ളാഹു അയക്കും ആശ്വസിപ്പിക്കാൻ പഠിച്ചിട്ടില്ലേ മനക്കൾ എന്താ പറയാ അല്ലാ തലാ നീ ദുഖിക്കണ്ട പേടിക്കണ്ട ഒരു മനുഷ്യൻ ദുഃഖം ഉണ്ടാവും പേടിയുണ്ടാവും എന്താ പടച്ചോൻ എന്റെ മക്കളെ കാര്യം പേടി എന്താ പോയാൽ എന്താ സ്ഥിതി രണ്ട് വികാരം ഉണ്ടായ ഈ മനക്കളാ രണ്ട് വികാരവും തല്ലിക്കെടുത്തു പേടിക്കണ്ട ദുഃഖിക്കണ്ട അബിഷിറു സന്തോഷിച്ചോ ബിൽ ജനത്തിൽ എത്തിക്കും അതുപോലെ റെഡിയാണ് ഇതിന് വലിയ ആശ്വാസം വേറെന്താ ദുനിയാവിൽ ദുനിയാവിൽ നിന്നോട് കൂടെ കൂടെ ഞങ്ങൾ പക്ഷെ നമ്മൾ കാണാൻ ഇമാം പറഞ്ഞ ഒരു മനുഷ്യന്റെ ഏഴ് ഒരാൾ അപ്പൊരാള് എട്ടാളാ പോണത് ഏഴ് മലക്കും പിന്നെ ഓനും അപ്പോ പക്ഷെ ദുനിയാവിൽ നമുക്ക് അങ്ങോട്ടും കാണാൻ കഴിയില്ല എന്നാ പരലോകനല്ല നീ സ്വർഗത്തിലായിട്ട് കേറി പോണ കാര്യം എന്റെ കൂടെ ഞങ്ങൾ ഉണ്ടാവുന്നത് പിന്നെ എന്തിനാ പേടിക്കുന്നത് ആ മനുഷ്യന്റെ പേടി മാറി ഇത് കിട്ടണമെങ്കിൽ ഈ ആശ്വാസ വചനം ലഭിക്കണമെങ്കിൽ അതിനെ ഈ മാസ പിന്നെ ഖബറ് വിശാലമാവണം ഖബർ നമുക്കറിയാലോ ഇങ്ങനെ വന്ന് ഒന്നുകൂടെ ഇടുങ്ങി ഈ മൊബൈല് ഇങ്ങനെ ചെരിച്ചു വെച്ചമായിരി നമ്മളെ ചെരിച്ചു വെക്കാനുള്ള സ്ഥലയിൽ ഉണ്ടാവുള്ളൂ എന്നിട്ട് അതിന്റെ ഒരു അഞ്ചാറ് കല്ലോ സ്ലേവോ വെച്ച് പിന്നെ ആ മയത്തിന്റെ കൂടെ വന്ന എല്ലാവരും മിൻഹാ ഹലക്കിനും വഫീഹാൻ ഉഴുതുക്കും ആ മണ്ണാട് നീക്കിട്ടാല് ചങ്ങായിമാരെ അതിന്റെ ഉള്ളിൽ ഇരുട്ട് ഇരിട്ടെത്ര നിങ്ങൾ ആലോചിക്കണോ ഞാൻ അത് മാത്രം ആലോചിക്കരുത് അതിന്റെ ഉള്ളിൽ ഇരുട്ട് ഇരുട്ടെത്ര നമ്മൾ ഡൈനിങ് ഹാളിൽ ഭക്ഷണം കഴിച്ച് നോമ്പ് പറഞ്ഞിരിക്കും പെട്ടെന്ന് കറണ്ടാണ്ട് പോയാലും കട്ട പിടിച്ചിട്ടുണ്ട് ഇല്ലെങ്കിൽ നമ്മൾ വെച്ച മൊബൈലിൽ നമ്മൾ തപ്പണ്ടി തപ്പണ്ടേ പിന്നെ ഒരു കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു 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 മയം വരും അപ്പോഴാണ് അത് എമർജൻസി അതാ അതിന്റെ ആ വെളുത്ത ചില്ലുതാ ചെറിയൊരു കാഴ്ച എന്നാ കമറിലങ്ങനെ ഉണ്ടാകും അവിടെ ഒരു മെർക്കുറി വെൾബ് ഇടണ്ടേ അവിടെ ഇടണ്ടേ അവിടെ ചിപ്സ് ഇടണ്ടേ ആരാ ചെയ്തത് അപ്പൊ അത് നേടേണ്ട മാസാണിത് അസലാത്ത നോറും ഖബറിലെ പ്രകാശം നമസ്കാരമാണ് വശതൊക്കത്ത് ഖുർഹാനും ഖബറിലെ ആശ്വാസം അവൻ അല്ലെങ്കിൽ ധനധർമ്മ രണ്ടിനും റോമാന അവസരമുണ്ട് തറാവി സംസ്കരിച്ചോളി ധാരാളം ദാനധർമ്മം ചെയ്യിക്കോളി ഖബർ മൊസയിക്കിട്ടോളി മർക്കുറി ബൾബ് സ്ഥാപിച്ചോളി അപ്പൊ അതിനുള്ള അത് വേണം ഖബറിലെ ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയാൻ കഴിയണം ഖബറിലെ ചോദ്യം തന്നെ എന്താ റസൂർ എന്ന് പറഞ്ഞു ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങള് ഒരൊട്ടകത്തിന് അർത്തിട്ട് വയറിന് വരെ ഒരൊട്ടകം പറഞ്ഞാൽ ഒരു പോത്തിന്റെ എത്ര ഇരട്ടിൻറ്റാവും ആ ഒട്ടകത്താർത്ത അതിന്റെ ഇറച്ചി മുഴുവൻ വിതരണ ഒരു ഏറ്റവും ചെറിയ മൂന്ന് നാല് മണിക്കൂർ നിങ്ങൾ തെസ്വീത്ത് ചെല്ലണം അത്ര പ്രയാസ കവറില് ഇത് തലക്കമ്പാർത്തെന്ന് പറഞ്ഞാൽ കിട്ടൂല നമ്മളെ നാട്ടിൽ വലിയൊരു വിഭാഗം അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് ഒന്നും പേടില്ല അത് മരിച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ ആ പറഞ്ഞു കേട്ടിട്ട് മറുപടി പറയാം എന്ന് വിശ്വസിക്കുക അല്ലത് അപ്പൊ അത് പറയണമെങ്കിൽ അല്ലാതെ സഹായം കിട്ടണം എന്നുള്ള നമ്മളെല്ലാരും കൂടി ആ മനുഷ്യന് വേണ്ടി മണിക്കൂറുകളോളം ചോദിക്കണം എന്നാൽ അത്ര അവിടെ അത് ചോദ്യം മര്യാദക്ക് പറയാൻ കഴിയണം സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെടണം നാളെ പരലോകത്ത് അറസ്റ്റിന്റെ തണല് കിട്ടണം അല്ലെങ്കിൽ സ്ഥിതി എന്താ ഈ അയിമ്പത്തിരണ്ട് ഡിഗ്രി അയിമ്പത്തി ആറ് ഡിഗ്രി ഗൾഫിൽ ചൂടുണ്ട് മൂന്ന് ലക്ഷം കിലോമീറ്റർ അപ്പുറത്ത് ആ സൂര്യൻ നിങ്ങൾ മനസ്സിലാക്കണം ഈ സൂര്യനൊക്കെ ഇവിടെ കത്തി എരിയുന്ന ഒരു ദിവസം എത്ര സൂര്യൻ കോടാന കോടി സൂര്യൻ മാതിരി എന്തായിരിക്കും ചൂട് അടിയിൽ പൊടിമണ്ണു വളരെ നേരി അരിപ്പൊടി പോലത്തെ മണ്ണ് അത് ചൂടാവൂലെ അടിമോളി ചൂട് എത്ര കാലം നിൽക്കും അവിടെ എത്ര കാലം നിൽക്കാൻ കഴിയും അവിടെ അറസ്സിന്റെ തണല് കിട്ടണം ദാഹിച്ചിട്ട് നിൽക്കാൻ കഴിയോ കിട്ടണം ഏറ്റവും ലഘുവായ വിചാരണ വിചാരണങ്ങാനും മനസ്സറിഞ്ഞൊരു മനുഷ്യനോട് അള്ളാഹു ചോദ്യം ചോദിച്ചോ അവന്റെ കാര്യം പോക്കാന്ന് പ്രവാചൻ പറഞ്ഞേ ഒരാളെ ശരിക്ക് വിചാരണ ചെയ്യണമെന്ന് അള്ളാഹു കുറഞ്ഞാലുണ്ടല്ലോ ആ കുറഞ്ഞോടെ നിക്കും ഒരാൾക്കും രക്ഷപ്പെടാൻ കഴിയില്ല അപ്പോ ഇത് പറഞ്ഞപ്പോഴാണ് എന്താന്ന് ചോദിച്ചു ഒരുന്തൽ പറഞ്ഞേക്കാൻ പറ്റൂല പിന്നെ ആട് പോട്ടെ അതാണ് അത് കിട്ടണേ പണിയത്രണ്ട് അത് കിട്ടണേ പണിയത്രണ്ട് അത് ചോദിച്ചു വാങ്ങേണ്ട മാസല്ലേ കഴിഞ്ഞു വേണം പോയില്ലേ ആലോചന പോയില്ലേ ആ ശരി പിന്നെ ലഘുവായ വിചാരണ സ്വർഗം കിട്ടണം നരകമൂലം കിട്ടണം ഒമ്പത് ആവശ്യമുണ്ട് ഒമ്പത് ആവശ്യത്തിന് ഒമ്പതി അഞ്ച് നാപ്പത്തി അഞ്ച് നോമ്പുണ്ടോ ഇല്ല അപ്പോളാണ് അയ്യാബം എന്ന് പറഞ്ഞത് ആവശ്യമായിട്ട് തട്ടിച്ച് നോക്കുമ്പോ ശരി ശരി ഒമ്പത് മൂന്ന് ഇരുപത്തി ഏഴ് ഇരുപത്തിയേഴ് നോമ്പ് മൂന്ന് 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 ഒമ്പത് ആവശ്യത്തിന് മൂന്ന് ശരി ഈ മൂന്ന് നാല് നോമ്പ് കഴിഞ്ഞല്ലോ ശരിക്ക് മരിക്കുക ഈ മാം കിട്ടി മരിക്കുന്നോ കിട്ടീണോ അതുകൊണ്ടാണ് ഷാഹേബിൾ ഒരു നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ ആഘോഷിച്ച് അടുത്ത റമലാനെ പ്രതീക്ഷിച്ചും പ്രാർത്ഥിച്ചും പള്ളിയിരുന്നു അടുത്ത റമലാൻ വരാൻ പതിനൊന്ന് മാസം വേണം തിരിയാത്ത മനുഷ്യന്മാരല്ലത് റമലാനും ആവശ്യം തമ്മിൽ തട്ടിച്ച് നോക്കുമ്പോൾ ആവശ്യം കഴിഞ്ഞ ഇല്ല റമലാൻ തീർന്നു ഇനി ബാക്കി ആവശ്യം അടുത്ത റമലാൻ ചോദിക്കണം അതിന് മരിച്ചുപോയി പോയി അതുകൊണ്ടാണ് അടുത്ത റമലാൻ വരട്ട വരാൻ വേണ്ടി ഇങ്ങനെ ദ്വാരക്കണ് നമ്മളോ നമ്മളിപ്പൊന്ന് ഇങ്ങനെ നാലാം കഴിഞ്ഞു അനഞ്ഞിപ്പ ഇരുപത്തി ആറ് മൂന്ന് ഇരുപത്തി ഒന്ന് നാല് ഇരുപത്തി നാലാഴ്ച അല്ല ഇല്ലാത്ത പറഞ്ഞു കഴിഞ്ഞ വെള്ളിയാഴ്ച തുടങ്ങുന്നതിന് തലേന്നേ വെള്ളിയാഴ്ച ഒരുത്ത ഫോൺ ചോദിച്ചു ബസ് നിന്ന് അല്ലെ പോലെ നാളെ തുടങ്ങൂലല്ല തുടങ്ങൂലല്ല ഏത് തുടങ്ങരുതേന്ന് ആണല്ലോ പറഞ്ഞിട്ടർത്ഥം ഞാൻ പറഞ്ഞു അത് സാധ്യതല്ല ഊപ്പരോട് വെൽപ്പം വെച്ച് കാരണം വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഒരു ദിവസം ലീവ് ഇട്ടേന്നാ ഞാൻ ചോദിച്ചത് ശനിയാഴ്ച എന്തായാലും തുടങ്ങൂലെ വെള്ളിയാഴ്ച തുടങ്ങുമ്പോ അപ്പൊ നോക്കാം നാളെ വെള്ളിയാഴ്ച അല്ലേ ഊപ്പർ പറയാ വ്യാഴാഴ്ചയാണെങ്കിൽ ചോദിക്കുന്നത് നമുക്ക് വെറുപ്പ് കാരണം എന്താ അറിയോ ഒരു മാസം പട്ടിണി നടക്കണം ഇത് ഇത് എന്തിനാണ് ഇത് എന്തൊക്കെ ആവശ്യങ്ങൾ എനിക്ക് ഈ ദിവസം കൊണ്ട് നേടാനുണ്ട് എന്നുള്ള ചിന്തയാണ് അതുകൊണ്ട് അതാണ് റമലാന്റെ രാവും പകലും ഉപയോഗപ്പെടുത്താൻ നമ്മെ പ്രേരിപ്പിക്കേണ്ടത് അതുകൊണ്ട് യഥാർത്ഥ നോമ്പുകാര ഞാൻ അവസാനിപ്പിക്കുകയാണ് സംസ്കരിക്കാൻ സമയമായി ഞാൻ അവസാനിപ്പിക്കുക യഥാർത്ഥ നോമ്പുക നോമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും നോമ്പു വെൽക്കുന്നുണ്ട് പല പല വർഷങ്ങൾക്കുമ്പോൾ ഞാൻ പഠിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഒരു കുട്ടിന്റെ കൂടെ പഠിക്കുന്നുണ്ട് അപ്പൊ അവൻ പറയാൻ ഞങ്ങളെ നാട്ടിലൊക്കെ നോമ്പ് എന്ന് പറഞ്ഞാൽ മുസ്ലിംകൾ തുപ്പണ മാസം ജനങ്ങളിലെടുത്തായിരിക്കും பெருந்து பெருந்தும் நான் உன்ம ஞானக்கே എന്നാലും എളുപ്പം എന്നിട്ട് ജനോലും ഇങ്ങോട്ടും ഇങ്ങോട്ട് വൈകുന്നേരം ആവുമ്പോഴത്തേന് ഒരു തുള്ളി വെള്ളമല്ലാതെ നാലുമണിക്ക് ആരൊക്കെ പിടിച്ചു എന്താ ഒരു പോയാ നോമ്പ് പോയി നോമ്പ് അങ്ങനെയല്ല നോമ്പ് നോമ്പ് നന്നാ നിന്റെ മനസ്സിനെ മോശമായ ആഗ്രഹങ്ങളിൽ നിന്ന് നീ നിയന്ത്രിക്കരാ അതാ നോമ്പ് ആ നോമ്പ് കണ്ണിന് വേണം നാവര് വേണം ചെവിക്ക് വേണം കൈകാലുകൾക്ക് വേണം മനസ്സിന് വേണം വയറിന് വേണം വേണം ആറിലൊന്നാണ് വയറ് ആറിലൊന്നാണ് വയറ് നമ്മളെ കണ്ണിന് നോമ്പില്ല സിനിമ കാണുന്ന ഞാൻ കണ്ടിട്ടുണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാദ്യമായി വിദേശത്ത് പോയി തുറന്നാം പതിനേഴിനാണ് പതിനേഴിന് അവിടെ അറിഞ്ഞപ്പോൾ അനിയന്റെ റൂമിൽ ചെന്നപ്പോൾ എല്ലാവരും മണിയറ കാണ മണിയറന്ന സിനിമ അപ്പൊ ഞാൻ ചോദിച്ചത് എട്ടേ എങ്ങായിമാരെല്ലാം മാത്രം നോമ്പ് അപ്പൊ ഓല്ക്കാർക്ക് പ്രശ്നം തന്നെയല്ല അത് പാസ് വേടിയൊട്ടി കിട്ടണല്ലോ അപ്പൊ ഞാൻ പറഞ്ഞാസ് കട്ടൻ ചാടി കൊടുത്താ ചൂടി നാട്ടിൽ നിന്ന് വന്നോ വന്ന ദിവസമായി പോയി അല്ലേ കാണേന് അല്ല വന്ന ദിവസമായി പോയല്ലേ ഇപ്പൊ കാണേനി അപ്പൊ ഞാൻ ചോദിച്ചല്ലേ എങ്ങായിമാരെ കട്ടൻചാടി കുടിച്ചാ നോമ്പോലെ ഇത് കണ്ടാലോ റീപത്ത് പറഞ്ഞൊരു മനുഷ്യനോട് എന്റെ നോമ്പ് ഊഞ്ഞ് നോന്തല്ലേ എന്നാ മുറിയല്ല തൈരിപ്പണക്കിടേ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല നമ്മുടെ നാവിന് നോമ്പില്ല കണ്ണിന് നോമ്പില്ല ചെവിക്ക് നോമ്പില്ല ആറാം കേൾക്കണ് സംസാരിക്കണു പക്ഷെ വയറിന് മാത്രം നോമ്പ് അപ്പോ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല ഒരു മാറ്റം ഉണ്ടാവും കൊളസ്ട്രോള് കുറയും ഷുഗർ നോർമൽ ആവും അതാ അത് ശരീരത്തിലുള്ള മാറ്റം ഭക്ഷണം കുറയുമ്പോണ്ടാവും മാറ്റം സ്വഭാവത്തിൽ പാപ്പ് മാറ്റില്ലാന്ന് മാത്രമല്ല നമ്മളെ പെണ്ണുങ്ങൾ കുട്ടികളെ പറഞ്ഞ് പേടിക്കും കഴിച്ചാൽ നോക്കി വാപ്പ നോമ്പ് അർത്ഥം പാപ്പ വളരെ മോശമാന്നല്ലേ നോമ്പ് നോക്കാം സ്വഭാവം നന്നാവണം തവുണ്ടാവും സ്ഥലസ്വഭാവിയാവും കുറുവാൻ പറഞ്ഞത് നമ്മൾ അനുഭവം നേരെ തിരിച്ച മലബാർ ചരിത്രം ബ്രിട്ടീഷുകാരെ ചരിത്രം വായിച്ചപ്പോ ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു ഒരു സ്ഥലത്ത് എഴുതി വച്ചാൽ എന്താ അറിയാം കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് തൃശൂർ മലപ്പുറം ഈ ജില്ലകളിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ അസർ നമസ്കാരത്തിന് ശേഷം നാലോണിന് ശേഷം ഈ നോമ്പുകാർ നോമ്പുറ്റ് എസറിസ്കെച്ച് അങ്ങാടി വരുന്നതിന് മുമ്പ് ഈ അങ്ങാടികളിൽ പ്രത്യേക പരിശീലനം ലഭിച്ച അമുസ്ലിം പോലീസുകാരെന്ന് എന്തിനാന്നറിയോ നോൽബോറ്ററങ്ങണ നോൽ ഇറങ്ങണ നോൽബോറ്റ മനുഷ്യന്മാരാ മുസ്ലിംകൾ ആത്മ സംയമനം കൈവിടുന്ന മാസമാണ് റമദാൻ എന്ന ബ്രിട്ടീഷുകാർ മനസ്സിലാക്കിയത് അതുകൊണ്ട് ആ മുസ്ലിം പോലീസുകാരെ മുസ്ലിം പോലീസുകാരെടുത്തിയ ഓണം കൂടും തല്ലു ഓൻ നോമ്പ് നിക്കണേ അപ്പൊ പ്രത്യേകം പരിശീലനം എങ്ങനെ എങ്ങനെ സമീപിക്കണം കാരണം പട്ടിണിയാട് നിൽക്കുന്ന മനുഷ്യന്മാരാണല്ലോ അപ്പൊ എങ്ങനെ പോലീസുകാർ പ്രത്യേക പരിശീലനം ലഭിച്ച പോലീസുകാരെ നിർത്താറുണ്ടായിരുന്ന അപ്പൊ ബ്രിട്ടീഷുകാരെ കണക്കിന് നോമ്പ് നന്നാ എന്താ നമ്മളെ അനുഭവം തന്നെ പക്ഷെ കുറുകാനോ അത് നമ്മൾ യാതൊരു ബന്ധവുമില്ല അതെന്താ നോമ്പ് നോമ്പായിട്ട് നോമ്പ് നോമ്പാവണമെങ്കിൽ ഈ അവയവങ്ങൾക്കെല്ലാം നോമ്പ് വേണം അങ്ങനെ നോമ്പ് വറ്റാ മനുഷ്യൻ നന്നാവും അതിന് ധാരാളം ചരിത്രങ്ങളുണ്ട് അപ്പൊ യഥാർത്ഥ നോമ്പ് അതുപോലെ തന്നെ കിയാമുല്ലയില് കിയാമുല്ലയിൽ റമലാൻ നമ്മൾ ജമായത്തായി നമസ്കരിക്കുന്നത് റമലാൻ കഴിഞ്ഞാൽ തഹജുദ് എന്ന പേര് മരണം വരെ വരാൻ കിയാമുല്ലേനെ പറ്റി പറഞ്ഞപ്പോഴാണ് പിന്നെ ഈ റസൂദുള്ളൻ്റെ പള്ളിയില് കിയാമുല്ലയില് ലോകത്തെവിടെങ്കിലുണ്ടെന്ന് ലോകത്തെവിടെയില്ല അറിയോ ചാവൾ വരാ റസൂദ് കൈകെട്ടു പാത്തി അൽബക്കറാണ് തുടങ്ങുന്നത് നമ്മളേറ്റാണ് കൈകെട്ടി അൽ അൽബക്കറെ നല്ല അല്ലേ ഇങ്ങനെ കെട്ടും കാരണം ഇത് തന്നാലേ ഇന്നത്തെ കൂന്നു

പിന്നെ മനുഷ്യന്മാര് റോട്ടുമ്പോടെ പോലെ പടച്ചോന എന്റെ ചങ്ങായി ഒരു ദിവസം ഞാനവിടെ കയറിൻ്റെ മനെ അല്ലെങ്കിൽ തന്നെ വേദനപ്പനിയായിട്ട് എണീച്ച് നടക്കാൻ വയ്യ അതിൻ്റെ ഇടയില് എന്തും നിസ്ക്ക ആ പള്ളി ഉള്ളോടത്തൂടെ മനുഷ്യൻ നടക്കൂല എന്നാൽ ആ തറാവി ആ പ്രവാചന്റെ പള്ളി നടന്ന അതാണ് നമ്മൾ മുക്കാ മണിക്കൂറാക്കിയത് നമ്മൾ അവിടെ ആസാമെന്ന് വന്നതായിട്ട് നിജികൾ ഈ സമയത്ത് റമലാൻ കൊണ്ടുവരിനുണ്ടായി ചോദിച്ചും കുറുവാൻ മുഴുവൻ ഓതാനാണ് വന്നപ്പം തന്നെ പറയാ മുക്കാ മണിക്കൂർ കേട്ടോ ഇത് ഒരുത്തരം ഉറുദു അറിയില്ല എന്നിട്ട് ഏയ് ഒമ്പതാം മുക്കാൽ പഠിപ്പിക്കുക ഒരു വള്ളി ചെന്നപ്പോൾ ഒമ്പത് മണിക്ക് തുടങ്ങും ഒമ്പത് മുക്കാലിന് അവസാനിപ്പിക്കും എന്നുള്ളത് ഓന ഉറുദു പറയാൻ അറിയില്ല എന്നിട്ട് പറയാ ചോട്ടാ സൂചി ഇതാ അപ്പൊ ഇത്തപ്പോ സംഭവം അല്ല മൂപ്പര് മുക്കാ മണിക്കൂറിൽ പിന്നെ മുക്കാമണിക്കൂറാണെ നമ്മൾ തന്നെ പോരെ നമ്മളാട്ട്മാര് പോലെ അതാണ് നമുക്ക് സഹിക്കാൻ കഴിയില്ല കാരണം അത് നിസ്കരിക്കുന്ന രീപിന്റെ ഒരു ലക്ഷ്യമുണ്ട് ഈമാനം അള്ളാഹ് അറിയാം വൈകുന്നേരം വരെ പട്ടിണി നടന്ന മനുഷ്യന്മാരാണ് നിസ്കരിക്കണത് ഒരുക്കുണ്ടാവും പക്ഷെ അത് ഉണ്ടാകുന്ന നമ്മളെ മനസ്സിലുണ്ടാകേണ്ട ചിന്ത എന്താണെന്നറിയാം ഇതിന് പകരം അള്ളാഹു എന്റെ പാവം പുറത്തു കൊണ്ടിരിക്കുന്നു എനിക്ക് ചീണുണ്ട് നിർത്തിയാൽ മതി തോന്നുന്നുണ്ട് വിമാ മൃക്കുൾ ചെയ്ത് കിട്ടിയാൽ മതി താല്പര്യമുണ്ട് പക്ഷേ ഞാൻ അനുഭവിക്കുന്ന ഈ ഉറക്കിനും ക്ഷീണത്തിനും പകരം അള്ളാഹു എന്ത് ചെയ്യുന്നുണ്ട് എന്റെ പാവം പൊറത്തുണ്ട് അപ്പൊ പിന്നെ നീട്ടട്ടെ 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 തോന്നുന്നു ഈ വികാരത്തോടെ ഇനി ഞാൻ അവസാനിപ്പിക്കുന്നു പ്രവാചകന്റെ കയ്യിൽ ഒരു വടി ഉണ്ടാവാറുണ്ട് ആ വടി രണ്ട് ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുക ഒന്ന് നമസ്കാരത്തിൽ മരുഭൂമിയിൽ വെച്ച് നമസ്കരിക്കുമ്പോ മുമ്പിൽ അടയാളമായിട്ട് അത് കുത്തിപ്പിടിക്കുന്നു അതിന്റെ വേക്കൽ ദീർഘകാലം പള്ളിയിൽ പിന്നെ മിമ്പർ ഇല്ലാത്തത് കൊണ്ട് ഹത്തീബ് ആരാണെന്ന് കേറി വരുന്നവർക്ക് മനസ്സിലാവാൻ വേണ്ടി ഒരു വടിയും പിടിച്ചിട്ട് പ്രവാചകൻ കുത്തുപോറഞ്ഞു മിമ്പർ ഉണ്ടാക്കിയപ്പോൾ പിന്നെ ഒഴിവാക്കി രണ്ടാമത്തത് സ്വഫ് ശരിയാക്കാൻ നമസ്കാരത്തിൽ മടമ്പിന്റെ വടി വടിവെച്ച് ശരിയാക്കും അങ്ങനെ സഫക്കെ ശരിയാക്കിയിട്ട് ഇമാമ നിൽക്കുന്ന സ്ഥലത്ത് വന്ന് അക്ബർ എന്ന് പറഞ്ഞിട്ട് കൈ കെട്ടുന്നതിന് മുമ്പ് പ്രവാചകം പറയുന്നൊരു വാക്കുണ്ട് നിങ്ങൾ ഇനി നമസ്കരിക്കാൻ പോകുന്ന ഈ നമസ്കാരം നിങ്ങളുടെ ജീവിതത്തിലെ അവസാനത്തെ നമസ്കാരം ആ ബോധത്തോടെ നമുസ്കരിക്കണം അടുത്ത അസർ അപ്പൊ നിസ്കരിക്കാൻ പോണത് അടുത്ത അസർ ഈ പള്ളിയിൽ നിസ്കരിക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു നിസ്കാരം നടക്കുന്നത് എന്റെ മയത്ത് നിസ്കാരമായിരിക്കും അങ്ങനെ നാലോചി അങ്ങനെയാണ് നമ്മൾ ഓരോ വിഭാഗത്തിനെയും കാണേണ്ടത് ഇതെന്റെ ജീവിതത്തിൽ അവസാന മാനം ഇതെന്റെ ജീവിതത്തിൽ അവസാനത്തെ സംസ്കാരം ഇതെന്റെ ജീവിതത്തിൽ അവസാനത്തെ കുറുവാൻ പറയണം ഇതെന്റെ ജീവിതത്തിൽ അവസാനത്തെ ദാന അങ്ങനെ ഓരോ വിഭാഗത്തിനെയും കാണുമ്പോഴാണ് ചെയ്യുന്നതിനോട് ആത്മാർത്ഥത കൂറുണ്ടാവുക ഈ നിലക്ക് നോമ്പ് നോറ്റ് നോമ്പിന്റെ രാപ്പകലുകൾ പുണ്യകർമ്മങ്ങളൊക്കെ ആയി ചെലവഴിച്ച് പരലോകത്ത് രക്ഷപ്പെടുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവണം നമ്മൾ ഇന്ന് വന്ന് എല്ലാ ചെറുതും വലുതുമായ തെറ്റു കുറ്റങ്ങളും ബ്രഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുകൊത്ത് മാപ്പാക്കി തീരുമാറാവും ഈ സദസ്സിൽ നമ്മൾ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ ജന്നാത്തൻ ഫ്രദോസ് എന്ന സ്വർഗത്തിൽ നമ്മയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യ സന്താനങ്ങളെയും മുഴുവൻ സത്യവിശ്വാസികളെയും അല്ലാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവുണ്ട് ലോകം കൊണ്ട് പ്രയാസപ്പെടുന്ന എല്ലാവർക്കും അല്ലാഹു ഷിഫയും ആരോഗ്യവും